കുട്ടികൾ പോണ്ട.
എല്ലാവരും എല്ലാവരും മാറി മാറിക്ക് മാറിക്ക്. എല്ലാവരും കുറെ കാലമായി വെയിറ്റ് ചെയ്ത് ഷാഫി എല്ലാവരും കണ്ട്. ഓക്കെ, എല്ലാവരും എല്ലാവരും മക്കളെ നമ്മളെല്ലാവരും കുട്ടികളെ എല്ലാവരും കൊടുക്കും. ഓക്കെ, ഓര് കൊടുത്തത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ വരാന്ന് പറഞ്ഞ സമയവും ഞാൻ വന്ന സമയവും ഓ തമ്മിലുള്ള അന്തരം ഒരു ക്ഷമാപണം കൊണ്ട് തീരുന്നതല്ല. പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിക്കാനും കഴിയില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടും വന്നിട്ട് മണിക്കൂറുകളായിട്ടും നിങ്ങളെല്ലാവരും ഒരാൾ പോലും പോവാതെ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അതിനൊരർത്ഥമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കുമെന്ന് അതിന്റെ അർത്ഥം.